ഒരുപക്ഷെ കേരളത്തിലെ ഒരു വീട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ മോഷണം. ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനും വെറും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ലോക്കർ ഉൾപ്പെടെ തകർത്ത് കൊള്ളയടിച്ച ഒരു കള്ളൻ. വളപട്ടണം മന്നയിലെ അഷ്റഫിന്റെ വീട്ടിൽ നടന്ന ആരെയും ഞെട്ടിക്കുന്ന മോഷണം നടത്തിയത് അയൽവാസിയായ സി പി ലിജേഷ്. വളരെ തന്ത്രപരമായി ആസൂത്രണം ചെയ്ത ആ മോഷണം പിടിക്കപ്പെട്ടപ്പോൾ തെളിഞ്ഞത് ഒന്നിനു പകരം രണ്ട് വലിയ മോഷണങ്ങൾ. ഇന്ന് പറയുന്നത് കേരളത്തെ ഞെട്ടിച്ച ആ ഒരു മോഷണത്തെക്കുറിച്ചാണ്. It's me Arun, welcome to Arun Talks. Ashraf എന്ന ബിരിയാണി അരി ബ്രാൻഡിന്റെ ഉടമയാണ് കണ്ണൂർ വളപട്ടണം മന്ന സ്വദേശി കോറൽ വീട്ടിൽ കെ പി അഷ്റഫ്. അഷ്റഫ് സാധാരണയായിട്ട് തൻ്റെ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന ലാഭമെല്ലാം ബാങ്കിൽ കൊണ്ട് അടയ്ക്കാറാണ് പതിവ്. എന്നാൽ ഇത്തവണ നവംബർ പത്തൊമ്പതിന് ഒരു തമിഴ്നാട് സ്വദേശിയായ ബന്ധുവിൻ്റെ കല്യാണത്തിന് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഈ കാശ് നവംബർ പത്തൊമ്പതിന് അടയ്ക്കാതെ വന്നതിന് ശേഷം അടയ്ക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ നവംബർ പത്തൊമ്പതിന് രാവിലെ തമിഴ്നാട് വിരുദനഗറിലേക്ക് അഷ്റഫും കുടുംബവും യാത്ര തിരിക്കുകയാണ്. ഈ അഷ്റഫിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു അയൽവാസിയാണ് ലിജേഷ് എന്ന് പറയുന്നത്. ലിജേഷ് താമസിക്കുന്നത് അഷ്റഫിൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം മുപ്പത് മീറ്റർ അകലെ മാത്രമാണ്. ലിജേഷിനെ പറ്റി നാട്ടിൽ നിന്നും ഒരു മോശമായ അഭിപ്രായമില്ല. ഒരു മൂന്ന് വർഷത്തോളം കാലം ദുബായിലായിരുന്നു. അതിനുശേഷം നാട്ടിലേക്ക് വരികയും നാട്ടിൽ ഒരു വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ വെൽഡിംഗ് ജോലി എടുത്ത് ജീവിക്കുന്ന ആളുമാണ്. അതായത് അലമാരയും ലോക്കറുകളൊക്കെ നിർമ്മിക്കുന്ന ജോലി എടുത്ത് ജീവിക്കുന്ന ഒരാളുമാണ്. പൊതുവേ ആരോടും ഒരുപാട് സംസാരിക്കാത്ത, കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള, എന്നാൽ നാട്ടിൽ നിന്നും മോശം അഭിപ്രായം ഒന്നും ഉണ്ടാക്കാതിരുന്ന ഒരു വ്യക്തിയാണ് ലിജേഷ് എന്ന് പറയുന്നത് ലിജേഷ് എന്ന് പറയുന്നത്. ഈ അടുത്തൊരു കാലത്ത് വീണ്ടും ഗൾഫിലേക്ക് പോവുകയും ഒരു മൂന്ന് മാസം അവിടെ തുടർന്നതിന് ശേഷം തിരികെ നാട്ടിലേക്ക് വന്ന് തൻ്റെ പഴയ ജോലി തന്നെ തുടരുകയും ചെയ്തു. അമ്മയും ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തിലാണ് ലിജേഷ് താമസിച്ചിരുന്നത്. ഈ അഷ്റഫിൻ്റെ വീടുമായിട്ട് ലിജേഷിന് ഇത്ര അടുത്താണെങ്കിൽ പോലും വലിയ ബന്ധങ്ങളൊന്നുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫിൻ്റെ മകനായ അദ്നാന്റെ കല്യാണത്തിന് പങ്കെടുത്ത സമയത്താണ് അവസാനമായിട്ട് ലിജേഷ് അഷ്റഫിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. അല്ലാതെ ഒരു പരിചയമോ അല്ലെങ്കിൽ ആ ഒരു പരിചയമല്ലാതെ മറ്റൊരു സൗഹൃദം നിലനിർത്തിയിരുന്നുമില്ല ലിജേഷ്. ഒരു ഇൻട്രോവേർട്ടായ സ്വഭാവമായതുകൊണ്ടാവണം ഇത്രയും അടുത്തുള്ള വീട്ടിലാണെങ്കിലും ആ വീടുമായിട്ടൊരു സഹകരണം ഉണ്ടാക്കി മുന്നോട്ട് പോകാത്തത്. നവംബർ പത്തൊമ്പതിന് രാത്രിയായിട്ടും അഷ്റഫിൻ്റെ വീട്ടിൽ ലൈറ്റും വെളിച്ചവും ഒന്നും കാണാത്തതിനെ തുടർന്ന് അവിടെ ആളില്ല എന്ന് ലിജേഷ് മനസ്സിലാക്കുകയാണ്. ഒരു ദിവസം കൂടി നോക്കിയതിന് ശേഷം അവിടെ മോഷണത്തിനായി തിരഞ്ഞെടുക്കാം എന്ന് ലിജേഷ് തീരുമാനിക്കുന്നു. പിറ്റേന്ന് നവംബർ ഇരുപതിന് സന്ധ്യയായിട്ടും അവിടെ വെളിച്ചം കാണാത്തതിനെ തുടർന്ന് അവിടെ ആളില്ല എന്നും ദൂരയാത്ര അവർ നടത്തിയിരിക്കുകയാണ് എന്നും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ലിജേഷ് അന്ന് ആ ദിവസം തന്നെ മോഷണത്തിനായി തിരഞ്ഞെടുത്തത്. രാത്രി നവംബർ ഇരുപതിന് രാത്രി എട്ട് മണി കഴിയുന്നതോടുകൂടി ലിജേഷ് ഏകദേശം എട്ട് പത്ത് കഴിയുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആ സമയത്തോടു കൂടി ലിജേഷ് അഷ്റഫിൻ്റെ വീട്ടിലേക്ക് മതിൽ ചാടിയെത്തുകയാണ്. തൻ്റെ കൂടെ അതിനാവശ്യമായ ടൂൾസുകളെല്ലാം ലിജേഷ് കരുതിയിരുന്നു. കാരണം ഒരു വെൽഡിംഗ് തൊഴിലാളി ആയതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ ആവശ്യം വരുമെന്നും ജനൽ കട്ട് ചെയ്യാനുള്ള ആവശ്യങ്ങളെല്ലാം സാധനങ്ങളെല്ലാം കൂടെ കരുതിയിരുന്നു. അതിനുശേഷം ലിജേഷ് അവിടെ ആദ്യം ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന അഷ്റഫിൻ്റെ വീട്ടിലുണ്ടായിരുന്ന സി സി ടി വികളെ ക്യാമറകളെല്ലാം പല ദിശകളിലേക്ക് തിരിച്ചു വയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അടുക്കള വാതിലിൻ്റെ ഭാഗത്തേക്ക് എത്തുകയും അവിടെയുള്ള മൂന്ന് പാളി ജനലിൻ്റെ ഗ്രില്ല് തൻ്റെ കയ്യിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് വളരെ വേഗം കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യുന്നു. കാരണം വെൽഡിങ്ങിന് ഉപയോഗിക്കാവുന്ന എല്ലാ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന എല്ലാ സാമഗ്രികളും തൻ്റെ കൈവശം അദ്ദേഹം സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വളരെ വേഗത്തിൽ ആ ഒരു ഒരു പാളി ഗ്രില്ല് കട്ട് ചെയ്ത് മാറ്റുകയും അതുവഴി ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. കുറച്ച് നേരത്തെ പരതലിന് ശേഷം അവിടെ ഈ ഒരു ലോക്കർ കണ്ടെത്തുകയും ലോക്കറിനുള്ളിലാണ് പണമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലോക്കറുകൾ ഒരുപാട് നിർമ്മിച്ചും പൂട്ടുകൾ അഴിച്ചും പൂട്ടുകൾ നിർമ്മിച്ചും പരിചയമുള്ള ലിജേഷിന് ആ ലോക്കർ തകർക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. കാരണം ഇത് നമുക്ക് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു പരിചയമില്ലാത്ത വീട്ടിനകത്തേക്ക് കയറി മോഷണം നടത്തി ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ലിജേഷ് തിരിച്ചെത്തുകയാണ്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവും എത്ര പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള ലോക്കറുകളൊക്കെ തുറക്കാനൊക്കെ ലിജേഷിനുള്ള പ്രാവീണ്യം എന്നുള്ളത്. അങ്ങനെ ആ ലോക്കർ കണ്ടെത്തുകയും ലോക്കർ വളരെ വേഗത്തിൽ ആ ലോക്കറിൻ്റെ പൂട്ട് പൊളിക്കുകയും ആ ലോക്കറിനുള്ളിലേക്ക് നോക്കുമ്പോൾ താൻ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ പണം അതിനകത്ത് ഉണ്ടാകുകയും ചെയ്തു. അതായത് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം രൂപയുണ്ടാകുകയും അതിനകത്ത് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പവനോളം സ്വർണവും ഉണ്ടായിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം തൻ്റെ കൈവശം എടുക്കുകയും ഒരു ചാക്കിലും രണ്ട് സഞ്ചിയിലുമായിട്ട് ഇതെല്ലാം നിറയ്ക്കുകയും ചെയ്തു. ഈ സമയങ്ങളിലൊക്കെ ഒരു ഗ്ലൗസ് ധരിക്കുകയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്പർശിക്കുന്ന സമയത്ത് തുണികൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതായത് തൻ്റെ വിരൽപ്പാടുകൾ, ഫിംഗർ പ്രിന്റുകൾ ഒരു സ്ഥലത്തു നിന്നും പോലീസിന് ലഭിക്കരുത് എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി തന്നെയായിരുന്നു ഗ്ലൗസ് ഉപയോഗിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഈ സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കിയതിന് ശേഷം ഒരു ചാക്കിലും രണ്ട് സഞ്ചിയിലുമാക്കി തലച്ചുമടുകളായി തിരികെ വീട്ടിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തൻ്റെ ദൗത്യം അവിടെ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം നേരെ വീട്ടിലേക്ക് എത്തിയ ലിജേഷ് അമ്മയും കുടുംബവും ഒക്കെ ഉറങ്ങിയതിന് ശേഷം ഈ ചാക്കുകളുമായി ചാക്കും സഞ്ചിയുമായിട്ട് ഒന്നാമത്തെ നിലയിലേക്ക് എത്തുകയാണ്. വീടിൻ്റെ സ്വന്തം വീടിൻ്റെ ഒന്നാമത്തെ നിലയിലേക്ക് എത്തുകയാണ്. അവിടെ നേരത്തെ തന്നെ സജ്ജീകരിച്ചിരുന്ന കുറച്ച് സജ്ജീകരണങ്ങളുണ്ടായിരുന്നു. അതും തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചെയ്തിരുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഒന്നാമത്തെ നിലയിലുള്ള ഒരു മുറി, അത് തൻ്റെ ഉപകരണങ്ങളൊക്കെ, അതായത് തൻ്റെ ജോലിക്ക് ആവശ്യമായ ഉപകരണങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു മുറിയിൽ ഒരു ഇരുമ്പ് കട്ടിൽ കൂടി ഉണ്ടായിരുന്നു. കട്ടിലിനടിയിൽ ഇരുമ്പ് പട്ടകളും ഷീറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു രഹസ്യ അറ ലിജേഷ് നേരത്തെ നിർമ്മിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെയാണ് നിർമ്മിച്ചിരുന്നത്. അതായത് ഇതിൽ നിന്ന് പോലീസ് മനസ്സിലാക്കുന്നത് ഈ ഒരു മോഷണം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമല്ല, തക്കം കിട്ടുമ്പോൾ എവിടെ നിന്ന് മോഷ്ടിക്കാൻ പറ്റുന്നോ അവിടെ നിന്നെല്ലാം മോഷ്ടിച്ച് ആ മോഷണ വസ്തുക്കൾ കുറച്ചു കാലത്തേക്ക് സേഫായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ആ കട്ടിലിൻ്റെ അടിയിൽ ഒരു രഹസ്യ ഒരു ഇരുമ്പ് പട്ടകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ രഹസ്യ അറ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ രഹസ്യ അറ നിർമ്മിച്ചിരിക്കുന്ന കട്ടിലിൽ ലിജേഷ് മാത്രമേ കിടക്കാറുള്ളൂ. അങ്ങോട്ടങ്ങനെ സാധാരണ ആരും വരാറുമില്ല. അപ്പോൾ അതിനുള്ളിൽ ഇത്രയും സേഫായിട്ടുള്ള ലോക്കർ ഉണ്ടാക്കുകയും ആ ലോക്കറിലേക്ക് താൻ കൊണ്ടുവന്ന ഈ പണവും ഈ പണ്ടങ്ങളുമെല്ലാം സൂക്ഷിക്കുകയും ചെയ്തു.
നവംബർ ഇരുപത്തി ഒന്ന്, അതായത് മോഷണം നടന്നിട്ട് പിറ്റേ ദിവസം, അന്ന് രാവിലെ ആണ് അഷ്റഫ് തിരിച്ചറിയുന്നത് തൻ്റെ ഒരു ഉളി സംഭവ സ്ഥലത്ത് വെച്ച് താൻ മറന്നു, അതായത് അഷ്റഫിൻ്റെ വീട്ടിൽ വെച്ച് മറന്നു എന്ന് മനസ്സിലാക്കുന്നത്. അത് രാത്രിയാകാൻ വേണ്ടി വീണ്ടും കാത്തിരിക്കുകയും രാത്രി വീണ്ടും അഷ്റഫിൻ്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്നും ആ ഉളി വീണ്ടും തിരിച്ചെടുത്ത് വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. മാത്രമല്ല, താൻ ഉപയോഗിച്ചിരുന്ന ഗ്ലൗസും താൻ ഉപയോഗിച്ചിരുന്ന ടീഷർട്ടും അതുപോലെ മുഖംമൂടിയും എല്ലാം തൻ്റെ മുറിയിലിട്ട്, അതായത് വീടിൻ്റെ ഒന്നാം നിലയിലെ മുറിയിലിട്ട് കത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ തെളിവുകൾ നശിപ്പിക്കാനും ലിജേഷ് മറന്നിട്ടുമില്ല. മാത്രമല്ല, നവംബർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ, അതായത് മോഷണം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ പുറത്തേക്ക് പകലൊന്നും പുറത്തേക്ക് ലിജേഷ് പോയതുമില്ല. വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. വീട്ടുകാർ ചോദിച്ചപ്പോൾ പണി കുറവാണ് എന്ന് മറുപടി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം നവംബർ ഇരുപത്തിനാലിനാണ് ഈ വീട്ടുകാർ, അഷ്റഫിൻ്റെ കുടുംബം തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തിയ സമയത്താണ് ഇവിടെ മോഷണം നടന്നിട്ടുണ്ടായതും നടന്നതായും ലോക്കർ കുത്തിപ്പൊളിച്ചതായിട്ടും കാണുന്നത്. അങ്ങനെ നവംബർ ഇരുപത്തിനാലിനാണ് അഷ്റഫും കുടുംബവും ആ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുന്നത്. അതായത് സംഭവം നടന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് ലഭിക്കുന്നത്. സംഭവം നടന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസിൽ പരാതി ലഭിക്കുന്നത് എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ അന്വേഷണ സംഘം ആദ്യമായിട്ട് നേരിട്ട പ്രതിസന്ധി എന്ന് പറയുന്നത്. അതായത് മോഷ്ടാവിന് ഈ സ്ഥലം വിട്ട് മറ്റു സ്ഥലത്തേക്ക് പലായനം ചെയ്യാനുള്ള ആവശ്യത്തിലധികം സമയം ലഭിച്ചിരിക്കുന്നു, തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയം ലഭിച്ചിരിക്കുന്നു, മോഷ്ടാവ് മോഷ്ടിച്ച വസ്തുക്കൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് കൊണ്ട് വിൽക്കാനുള്ള സമയമൊക്കെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു പോലീസിനെ സംബന്ധിച്ചെന്ന് പറയുന്നത്. എന്നിരുന്നാലും പോലീസ് ആദ്യമായിട്ട് ചെയ്തത് അവിടെയുള്ള സി സി അഷ്റഫിൻ്റെ വീട്ടിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനായിരുന്നു. എന്നാൽ പോലീസിന് ആശാവഹമായിട്ടുള്ള വലിയ തെളിവുകളൊന്നും അതിൽ നിന്ന് ലഭിച്ചില്ല. ചെറിയ ചില സൂചനകൾ മാത്രമാണ് ലഭിച്ചത്. അതിൽ പ്രധാനമായിട്ടും ഈ മോഷ്ടാവ് മുഖംമൂടി അണിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആളെ വ്യക്തമായിട്ട് കാണാനും സാധിച്ചിരുന്നില്ല. എന്നാൽ പോലീസ് കണ്ടെത്തിയ ചെറിയ ചില സൂചനകൾ എന്ന് പറയുന്നത് അതിൽ നിന്നായിരുന്നു മോഷ്ടാവിലേക്ക് പോലീസ് എത്തുന്നത്. ആദ്യത്തെ സൂചന എന്ന് പറയുന്നത് രണ്ടാമത്തെ തവണ ഈ ഒരു മോഷ്ടാവ് ആ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. അതായത് അഷ്റഫ് ലിജേഷ് ആദ്യത്തെ ദിവസം മോഷണം കഴിഞ്ഞതിന് ശേഷം തൻ്റെ ഉളിയെടുക്കാനായി രണ്ടാമത്തെ ദിവസം ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട പോലീസ് ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് ആ ഒരു മോഷ്ടാവ് സ്ഥലം വിട്ടു പോയിട്ടില്ല, ഈ തൊട്ടടുത്തുള്ള ഏതോ ഒരാൾ തന്നെയാണ് മോഷണം ചെയ്തിരിക്കുന്നത്. സാധാരണയായിട്ട് ഒരു മോഷ്ടാവ് ഇങ്ങനെ ഒരു മോഷണം നടത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്നും പലായനം ചെയ്യാനാണ്, ആ ഒരു ഏരിയ വിട്ടു പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതങ്ങനെ പോയിട്ടില്ല. ആ ആൾ വീണ്ടും തിരിച്ചു വന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ആൾ ഇവിടെ ഇവിടെ ഉള്ള ആളാണ് എന്നുള്ള ചെറിയ സൂചനയിലേക്ക് എത്തുകയും, അത് മാത്രമല്ല ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വലിയൊരു ഹ്യൂജ് എമൗണ്ടുമായിട്ട് ഒരു വലിയ മോഷണ മുതലുമായിട്ട് ആരും പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ള തെളിവുകളും പോലീസ് ലഭിക്കുന്നു. എന്നാൽ അതൊന്നും ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസുകളല്ല. കാരണം ഇതൊക്കെ പല രീതിയിലും കടത്താനായിട്ട് സാധിക്കും. സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ എല്ലാ വഴികളും ലഭിക്കണമെന്നില്ല. എന്നാൽ ഈ ചെറിയ സൂചനകളൊക്കെ പോലീസ് ഒരു തൻ്റെ ക്ലൂകളായി സൂക്ഷിച്ച് അവരുടെ ക്ലൂകളായി സൂക്ഷിച്ച് വെക്കുകയും അതിനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കിലോമീറ്റർ ചുറ്റളവുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. അവിടെ നിന്നും ഈ ഒരു മോഷ്ടാവ് പുറത്തേക്ക് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ നിന്നും ഈ മോഷണ വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല എന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല, ലിജേഷ് ചെയ്ത മറ്റൊരു വിഡ്ഢിത്തം എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ, സി സി ടി വി ക്യാമറകൾ തിരിച്ചു വയ്ക്കുമ്പോൾ ഒരു ക്യാമറ, പുറത്തുള്ള ഒരു ക്യാമറ തിരിച്ചു വെച്ചത് ഈ മുറിക്കുള്ളിൽ, അതായത് അഷ്റഫിൻ്റെ വീട്ടിന് തന്നെ മുറിക്കുള്ളിലേക്കായിപ്പോയി എന്നുള്ളതാണ്. അതായത് ലിജേഷ് അകത്ത് മോഷണം നടത്തുന്ന ദൃശ്യങ്ങൾ ആ സി സി ടി വി ക്യാമറയിലുണ്ട്. പക്ഷേ മുഖം കാണാൻ പറ്റുന്നില്ലെങ്കിലും കാണാൻ പറ്റുമില്ല. പക്ഷേ ആ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലായത് ഈ മോഷണം നടത്തിയിരിക്കുന്നത് കഷണ്ടിയുള്ള ഒരാളാണ് എന്നുള്ളതാണ്. അതായത് ആ ഒരൊറ്റ വീഡിയോയിൽ മാത്രമായിരുന്നു അത് ക്ലിയർ ആയിട്ട് കിട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. അതായത് റൂമിലേക്കുള്ള ഒരു ഒരു ക്യാമറ തിരിച്ച് ദിശ തിരിച്ചു വെച്ചപ്പോൾ അത് റൂമിലേക്ക് മാത്രമേ, അഷ്റഫിൻ്റെ റൂമിലേക്ക് തന്നെ ആയിപ്പോയി. അവിടെ നിന്നും ഈ ഒരു ആളിൻ്റെ ഒരു മോഷ മോഷ്ടാവിൻ്റെ കഷണ്ടി തിരിച്ചറിയുകയും അങ്ങനെ കഷണ്ടിയുള്ള ആൾക്കാരെ ചുറ്റിപ്പറ്റിയായി ഒരു കിലോമീറ്ററിനുള്ളിൽ കഷണ്ടിയുള്ള ആൾക്കാരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുകയും അങ്ങനെ ലിജേഷിനെ തിരി ലിജേഷിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്തു, ലിജേഷിൻ്റെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് ലിജേഷിൻ്റെ വീട്ടിലേക്ക് എത്തി റൂമിൽ ഡോറിൽ നോക്ക് ചെയ്ത് ലിജേഷ് പുറത്തേക്ക് വരുന്ന സമയത്ത് ലിജേഷിൻ്റെ തലയിൽ മാറാല ഉണ്ടായിരുന്നുള്ളതാണ്. നമ്മൾ പണ്ടേ പണ്ടേ പറയും, നമ്മൾ കോഴി മോഷ്ടിച്ച ആളിൻ്റെ തലയിൽ കോഴി തൂലുണ്ടാകുമെന്ന് പറയുന്ന പോലെ മാറാല ഉണ്ടായിരുന്നുള്ളതാണ്. ആ പോലീസുകാരന് മനസ്സിലായത് ആ ഒരു കട്ടിലിൻ്റെ അടിയിലും മാറാല ഉണ്ടായിരുന്നു. അതായത് താൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മോഷണ വസ്തുക്കൾ നോക്കുകയോ മറ്റോ ചെയ്തപ്പോൾ ആ കട്ടിലിനടിയിൽ നിന്ന് മാറാല അദ്ദേഹത്തിൻ്റെ തലയിൽ ഉണ്ടായതാവാം. കാര്യം പോലീസ് വന്നപ്പോൾ പെട്ടെന്ന് പോയി നോക്കുകയോ ഒളിച്ചു വയ്ക്കുകയോ മറച്ചു വയ്ക്കുകയോ ചെയ്യുന്ന സമയത്ത് ആ മാറാല വന്നതാകാം. ഇത്തരത്തിലുള്ള ചില ചില സൂചനകൾ, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള സൂചനകളിൽ നിന്നും ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് പോലീസ് ഈ ഒരു മോഷ്ടാവിനെ കണ്ടെത്തുന്നത്. അതായത് ലിജേഷാണ് പ്രതി എന്നുള്ള ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. പോലീസ് ലിജേഷിനെ കസ്റ്റഡിയിലെടുത്തു. സംശയാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ രണ്ട് ദിവസം തുടർച്ചയായിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രമേ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ. അതായത് കൂടുതലൊന്നും സംസാരിക്കാൻ ലിജേഷ് തയ്യാറായില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം പൊതുവേ ഒരു സൗമ്യനായിട്ടുള്ള, ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള, അധികം സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്ക് മാത്രം മറുപടി പറയുകയും എല്ലാം ഏത് ചോദ്യത്തിനും നിഷേധിച്ചുകൊണ്ടുള്ള, അതായത് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു മറുപടി എന്നും പോലീസ് പറയുകയാണ്. അപ്പോൾ അതിനുശേഷം തെളിവുകൾ, കൂടുതൽ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കൂടുതൽ തെളിവുകൾ പോലീസ് മുന്നിലേക്ക് വെക്കുകയും ചെയ്തു. അതായത് ഈ ഒരു മോഷണം നടന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പലതവണ അഷ്റഫിൻ്റെ വീട്ടിലേക്ക് പരിഭ്രമത്തോടു കൂടി ആ ഒരു പരിസരത്തൊക്കെ വന്നിട്ട് പോകുന്ന ലിജേഷിൻ്റെ വീഡിയോ കാണിച്ചിട്ട് അതെന്തിനാണെന്ന് ചോദിക്കുന്നു. ലിജേഷിന് മറുപടി ഇല്ലാതെ പെട്ടെന്ന് മറുപടി പറയാൻ സാധിക്കാതെയാകുന്നു. മാത്രമല്ല, ഈ ഒരു മോഷണം നടക്കുന്ന സമയത്ത് ലിജേഷിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്തുകൊണ്ട് സ്വിച്ച് ഓഫ് ആക്കി എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറുകയാണ് ലിജേഷ് ചെയ്തത്. അങ്ങനെ ലിജേഷ് അവസാനം കുറ്റസമ്മതം നടത്തേണ്ടി വരികയും ചെയ്യുന്നു. ഇതാണ് അന്ന് ലിജേഷിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് സംഭവിച്ചത്. മാത്രമല്ല, പോലീസിന് മറ്റൊരു പ്രശ്നമുണ്ടായത്, അവിടെ ഉണ്ടായിരുന്ന വിരലടയാളം, അഷ്റഫിൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഫിംഗർ പ്രിൻസുകളെല്ലാം പരിശോധിച്ചെങ്കിലും അതും ലിജേഷിൻ്റെ ഫിംഗർ പ്രിൻസുമായിട്ട് യാതൊരു സാമ്യവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ഫിംഗർ പ്രിന്റുകൾ പരിശോധിക്കുന്ന സമയത്ത് വളരെ വലിയൊരു ട്വിസ്റ്റ് അവിടെ ഉണ്ടാകുകയും, അതായത് ഒന്നര വർഷക്കാലമായിട്ട് പോലീസിന് തെളിയിക്കാൻ കഴിയാതിരുന്ന മറ്റൊരു മോഷണത്തിൻ്റെ തെളിവ് ലഭിക്കുകയും ചെയ്തു. അതായത് ഒരു ഒന്നര വർഷമായിട്ട് കീച്ചേരിയിൽ നടന്നിട്ടുള്ള ഒരു മോഷണം, ആ മോഷണത്തിൻ്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നില്ല, മോഷ്ടാവിനെയും ലഭിച്ചിരുന്നില്ല. എന്നാൽ അത് ഈ ഒരു ഫിംഗർ പ്രിൻറ്റ് സെർച്ച് ചെയ്തപ്പോൾ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ലിജേഷിൻ്റെ ഫിംഗർ പ്രിൻറ്റ് തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന മറ്റ് കേസുകളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒരു കേസുമായിട്ട് ഇത് സാമ്യ സാമ്യം ഉണ്ടാകുകയും ചെയ്തു. അവിടുത്തെ നിന്ന് കിട്ടിയ ഫിംഗർ പ്രിൻറ്റുമായിട്ട് ഈ ലിജേഷിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സാമ്യം ഉണ്ടാകുകയും ചെയ്തു. ശ്രദ്ധിക്കണം, അപ്പോഴും ഈ അഷ്റഫിൻ്റെ വീട്ടിൽ നടന്ന കേസിലൊരു ഫിംഗർ പ്രിന്റ് ലിജേഷിന് ലഭിക്കുന്നില്ല. എന്നാൽ മറ്റൊരു തെളിയാതെ കിടന്ന കേസിൻ്റെ ഫിംഗർ പ്രിന്റുമായിട്ട് ലിജേഷിൻ്റെ ഫിംഗർ പ്രിന്റ് സാമ്യം ഉണ്ടാകുകയും ചെയ്തു. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ്, ഈ ഓഗസ്റ്റിൽ കീച്ചേരി അഞ്ചാം പീടിക റോഡിൽ പരേതനായ നിയാസിൻ്റെ സ്കൈ വ്യൂ എന്ന് പറയുന്ന വീട്, ഈ വീട്ടിലും സെയിം പാറ്റേണിലുള്ള ഒരു മോഷണം നടന്നിരുന്നു. ജീൻസും ടീഷർട്ടും മുഖംമൂടിയും ധരിച്ച ഒരാൾ കയ്യിൽ ഒരു ഇരുമ്പ് വടിയുമായിട്ടായിരുന്നു അന്ന് ആ ഒരു വീട് ചാടിക്കടന്നത്. ഇത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. ഇതേ പാറ്റേണിൽ, അതായത് വീടിൻ്റെ പുറകിലേക്ക് പോവുകയും അവിടുന്ന് ജനലിൻ്റെ ഗ്രില്ല് മുറിച്ച് മാറ്റുകയും അതുവഴി ഉള്ളിൽ കടന്ന് അവിടെ ഉണ്ടായിരുന്ന ബെഡ്റൂമിലേക്ക് കയറുകയും ബെഡ്റൂമിലെ അലമാര കുത്തിപ്പൊളിച്ച് അതിൽ നിന്നും പതിനൊന്നര പവനും ചില രേഖകളും കൈക്കലാക്കുകയാണ് ചെയ്തത്. എന്നാൽ അവിടെ നിന്നും അന്ന് ഫിംഗർ പ്രിൻസുകൾ ലഭിച്ചിരുന്നു. ഒരുപക്ഷെ അന്ന് ലിജേഷ് ഈ ഫിംഗർ പ്രിൻ്റിൻ്റെ കാര്യത്തിൽ വലിയ ഒരു അലംഭാവമായിരിക്കും കാണിച്ചിരുന്നത്, ഒരു അത്രയും ശ്രദ്ധ ചെലുത്തി കാണണമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അന്ന് അവിടെ നിന്ന് ഫിംഗർ പ്രിന്റ് ലഭിച്ചിരുന്നത്. എന്നാൽ എന്നിരുന്നാലും അവിടെ നിന്നും ഈ ഒരു മോഷ്ടാവിനെ കണ്ടെത്താനായിട്ട് അന്ന് പോലീസിന് കഴിഞ്ഞില്ല. ഏകദേശം ഒന്നര വർഷത്തോളം കാലമായിട്ടും ആ ഒരു മോഷണത്തിൻ്റെ തെളിവുകളോ അല്ലെങ്കിൽ പോലീസിനെയോ അല്ലെങ്കിൽ മോഷ്ടാവിനെയോ ഒന്നും പോലീസിന് കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു തെളിവ് ഇവിടെ ഈ ഒരു സംഭവം, മന്നയിലെ ഈ സംഭവം നടന്നതോടുകൂടി ഈ ഒരു സെയിം പാറ്റേൺ മനസ്സിലാക്കിയ പോലീസ് ഫിംഗർ പ്രിന്റ്സ് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോഴാണ് ഈ ഒരു കേസിനകത്ത് സമാനമായിട്ടുള്ള ആളിനെ മനസ്സിലാകുകയും സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുമ്പോൾ രണ്ടിലും ഒരേപോലത്തെ ആളിനെ തന്നെ കാണുകയും ചെയ്തത്. ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് പോലീസ് പറയുന്നത്, ഈ നിയാസ് എന്ന് പറയുന്നയാൾ ഒമാനിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അതിനുശേഷം ഡൽഹിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ഭർത്താവിൻ്റെ ഈ ഒരു മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ഭാര്യ സ്വന്തം വീട്ടിലേക്ക് മാറിപ്പോവുകയും ഒരു മാസത്തിന് ശേഷവുമാണ് ഭാര്യ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരികയും ചെയ്തത്. അപ്പോൾ ആ ഒരു മാസ കാലയളവിലാണ് ലിജേഷ് അവിടെ ഈ കൃത്യം ചെയ്തത്. ലിജേഷിന് ആ വീടിനെ കുറിച്ചുള്ള ധാരണ ഉണ്ടാകുന്നത് ലിജേഷ് ഈ വീടിൻ്റെ മുകളിൽ മേൽക്കൂര ചെയ്യാനായിട്ട് ഈ ജോലി ചെയ്യാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിചയത്തിലാണ് ലിജേഷ് ഭാര്യ വീട്ടിലുണ്ടാകാതിരുന്ന ആ ഒരു മാസക്കാലം മോഷണത്തിനായി ചൂസ് ചെയ്യുകയും അന്ന് ആ ഒരു മോഷണം നടത്തുകയും എന്നാൽ പിടിക്കപ്പെടാതെ പോവുകയും ചെയ്തു. പക്ഷേ ആ പിടിക്കപ്പെടാത്തൊരു ധൈര്യമായിരിക്കണം വീണ്ടും ഒരു മോഷണം ചെയ്യാനായിട്ട് ലിജേഷിനെ പ്രേരിപ്പിച്ചത്. അപ്പോൾ അന്ന് മുതലേ ഈ ഒരു കട്ടിലിൻ്റെ അടിയിൽ ഇത്രയും സേഫായിട്ടുള്ള ഒരു രഹസ്യ അറ ലിജേഷ് നിർമ്മിച്ച് വച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ലിജേഷ് ആ ഒരു കൃത്യം നടത്തിയത്. ആദ്യത്തെ കേസിൽ പിടിക്കപ്പെട്ടില്ലെങ്കിലും രണ്ടാം മോഷണം അല്ലെങ്കിൽ ലിജേഷിൻ്റെ രണ്ടാമത്തെ മോഷണത്തിൽ ലിജേഷ് പിടിക്കപ്പെടുകയുമാണ് ചെയ്തത്.